കേരള കേഡറിലെ IPS ഉദ്യോഗസ്ഥയായ ഡി ശില്പയെ കർണാടക കേഡറിൽ ഉൾപ്പെടുത്താനുള്ള ഹൈക്കോടതി ഉത്തരവിനെതിരെ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച അപ്പീൽ ഈ വിഷയത്തിന് നിയമപരമായ സങ്കീർണതകൾ വർദ്ധിപ്പിക്കുന്നു. നിലവിൽ കേരളത്തിന് കീഴിൽ വിവിധ പദവികളിൽ സേവനമനുഷ്ഠിച്ചിട്ടുള്ള ഡി ശില്പ കർണാടക കേഡറിലേക്ക് മാറാനുള്ള വ്യക്തിപരമായ താല്പര്യം വ്യക്തമാക്കുകയും അതിനായി നിയമ പോരാട്ടം നടത്തുകയും ചെയ്തിരുന്നു. ഈ പോരാട്ടത്തിന്റെ ഭാഗമായാണ് ഹൈക്കോടതിയിൽ നിന്ന് അനുകൂലമായ ഒരു വിധി നേടിയെടുത്തത്. എന്നാൽ കേന്ദ്ര സർക്കാർ ഈ വിഷയത്തിൽ ഇടപെട്ടതോടെ കേസിന്റെ ഗതി സുപ്രീം കോടതിയിലേക്ക് നീങ്ങുകയായിരുന്നു. ഈ വിഷയത്തിന്റെ വേരുകൾ 2015 കേഡർ നിർണയത്തിലേക്ക് പോകുന്നു. കർണാടക സ്വദേശിനിയായ ഡി ശില്പയ്ക്ക് ആ വർഷം നടന്ന Civil Service പരീക്ഷകളിൽ Kerala Cadre ലഭിക്കുകയായിരുന്നു. എന്നാൽ കേഡർ നിർണയത്തിൽ ഒരു പിഴവ് സംഭവിച്ചുവെന്നും യഥാർത്ഥത്തിൽ തനിക്ക് കർണാടക കേഡറാണ് ലഭിക്കേണ്ടിയിരുന്നതെന്നുമാണ് ഡി ശില്പയുടെ വാദം. ഈ വാദം ആദ്യഘട്ടത്തിൽ കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ തള്ളിയിരുന്നു. ഇതേ തുടർന്നാണ് അവർ കേരള ഹൈക്കോടതിയെ സമീപിച്ചത്. ഡി ശില്പയുടെ വാദം ശരിയാണെന്ന് വിലയിരുത്തിക്കൊണ്ട് 2 മാസത്തിനകം കർണാടക കേഡറിൽ ഉൾപ്പെടുത്താൻ നടപടി സ്വീകരിക്കുമെന്ന justice Amit Rawal, justice KV Jayakumar എന്നിവരെ ഉൾപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിച്ചു. ഈ ഉത്തരവാണ് ഇപ്പോൾ കേന്ദ്രം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ അപ്പീലിനെതിരെ തന്റെ ഭാഗം കേൾക്കാതെ തീരുമാനമെടുക്കരുതെന്നാവശ്യപ്പെട്ട് ഡി ശില്പ സുപ്രീം കോടതിയിൽ തടസ്സ ഹർജി സമർപ്പിച്ചത് ഈ കേസിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. കേരള സർക്കാർ അപ്പീൽ നൽകിയാൽ അത് പരിഗണിക്കുന്നതിന് മുമ്പ് തന്റെ ഭാഗം കൂടി കേൾക്കണമെന്നാണ് തടസ്സ ഹർജിയിലൂടെ ഡി ശില്പ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അഭിഭാഷകൻ ഡോക്ടർ പി ജോർജ് ഗിരിയാണ് ശില്പയ്ക്ക് വേണ്ടി സുപ്രീം കോടതിയിൽ ഹാജരായത്. ഒരു ഉദ്യോഗസ്ഥരുടെ കേഡർ മാറ്റം സംബന്ധിച്ച ഈ നിയമ പോരാട്ടത്തിന് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. ഉദ്യോഗസ്ഥർക്ക് അവരുടെ താല്പര്യപ്രകാരമുള്ള സ്ഥലത്തേക്ക് മാറ്റം ലഭിക്കുന്നത് വളരെ അപൂർവമാണ്. പ്രത്യേകിച്ചും ഹോം കേഡർ ലഭിക്കണമെങ്കിൽ അതിന് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുണ്ട്. ഡി ശില്പയുടെ കേസിൽ കേഡർ നിർണയത്തിൽ സംഭവിച്ച പിഴവാണ് പ്രധാന വാദമായി ഹൈക്കോടതി അംഗീകരിച്ചത്. എന്നാൽ ഈ ഹൈക്കോടതി വിധി നടപ്പാക്കുന്നത് നിലവിൽ പ്രായോഗികമല്ലെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. കേന്ദ്ര സർക്കാരിന്റെ ഈ നിലപാട് ഉദ്യോഗസ്ഥ തലത്തിൽ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. കൂടാതെ ഡി ശില്പയുടെ വ്യക്തിപരമായ മികവുകളും ഈ ചർച്ചകളിൽ ഒരു വിഷയമാകുന്നുണ്ട്. കേരളത്തിൽ മികച്ച അന്വേഷക എന്ന നിലയിൽ ശ്രദ്ധ നേടിയ ഉദ്യോഗസ്ഥയാണ് ഡി ശില്പ. കൂടത്തായി കൂട്ടക്കൊലക്കേസ്, ഷാരോൺ രാജ് കൊലക്കേസ് തുടങ്ങിയ കേരളത്തെ ഞെട്ടിച്ച പല കേസുകളിലും അവർ മികച്ച അന്വേഷണ പാടവം പ്രകടമാക്കിയിരുന്നു. കാസർഗോഡ്, കണ്ണൂർ, കോട്ടയം തുടങ്ങിയ ജില്ലകളിൽ ASP, SP പദവികളിൽ പ്രവർത്തിച്ച അവർക്ക് ഇപ്പോൾ കേരള പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ AIG എന്ന പദവിയാണ് ഉള്ളത്. ഈ നിയമ പോരാട്ടം നടക്കുന്നതിനിടെയാണ് അവർ CBIയിലേക്ക് കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോയത്. ഇതും കേഡർ മാറ്റത്തിനായുള്ള അവരുടെ നീക്കത്തിന് ആക്കം കൂട്ടിയിട്ടുണ്ടോ എന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. കേഡർ മാറ്റം എന്നത് സർവീസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓരോ സംസ്ഥാന കേഡറിനും നിശ്ചിത എണ്ണം ഉദ്യോഗസ്ഥരെയാണ് അനുവദിക്കാറുള്ളത്. ഒരു ഉദ്യോഗസ്ഥൻ മറ്റൊരു കേഡറിലേക്ക് മാറുമ്പോൾ അത് നിലവിലുള്ള ഉദ്യോഗസ്ഥരുടെ എണ്ണത്തെയും നിയമനങ്ങളെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ കേന്ദ്ര സർക്കാർ അതീവ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. കേഡർ മാറ്റത്തിനുള്ള ഒരു ഉദ്യോഗസ്ഥന്റെ അപേക്ഷ പരിഗണിച്ച് അനുകൂല തീരുമാനമെടുക്കുന്നതിനെ കേന്ദ്രം മടിക്കുന്നതും ഈ കാരണങ്ങൾ കൊണ്ടാണ്. ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുള്ള ഈ കേസ് ഭാവിയിൽ സമാനമായ സാഹചര്യങ്ങളുള്ള ഉദ്യോഗസ്ഥർക്ക് ഒരു പുതിയ വഴികാട്ടിയായേക്കാം. കേഡർ നിർണയത്തിന് പിഴവ് സംഭവിച്ചതായി ഹൈക്കോടതി കണ്ടെത്തിയ ഒരു കേസാണിത്.
കേന്ദ്ര സർക്കാരിന്റെ അപ്പീൽ സുപ്രീം കോടതിയിൽ തള്ളിയാൽ അത് ഹൈക്കോടതി വിധി ശരിവെക്കുന്നതിന് തുല്യമായിരിക്കും. ഇത് കേന്ദ്രത്തിന്റെ കേഡർ നയങ്ങളിൽ മാറ്റം വരുത്താൻ പ്രേരിപ്പിച്ചേക്കാം. എന്നാൽ സുപ്രീം കോടതി എന്ത് നിലപാടെടുക്കുമെന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്. നിയമപരമായ തടസ്സങ്ങൾ ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി വിധി സ്റ്റേ ചെയ്യാനുള്ള കേന്ദ്രത്തിന്റെ ആവശ്യം സുപ്രീം കോടതി പരിഗണിക്കുകയാണെങ്കിൽ ഡി ശില്പയുടെ കേഡർ മാറ്റം വീണ്ടും വൈകിയേക്കാം. ഈ കേസ് ഇന്ത്യൻ സിവിൽ സർവീസിലെ ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരമായ തെരഞ്ഞെടുപ്പുകളും ഭരണപരമായ തീരുമാനങ്ങളും തമ്മിലുള്ള ഒരു സങ്കീർണമായ ഏറ്റുമുട്ടലായി മാറുകയാണ്. ഒരു ഉദ്യോഗസ്ഥരുടെ തൊഴിൽപരമായ ആവശ്യങ്ങളും സിസ്റ്റത്തിന്റെ നിയമപരവും ചട്ടക്കൂടുകളും തമ്മിലുള്ള ഒരു സംഘർഷം ഈ കേസിൽ വ്യക്തമായി കാണാം. ഹൈക്കോടതിയുടെ അനുകൂല വിധി കേന്ദ്ര അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിന്റെ നിലപാടിന് വിരുദ്ധമായിരുന്നു. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ അന്തിമ വിധി ഈ വിഷയത്തിൽ ഒരു നിർണായക തീരുമാനമായിരിക്കും. ഡി ശില്പയെ സംബന്ധിച്ചിടത്തോളം അവരുടെ കരിയറിലെ ഒരു പ്രധാന ഘട്ടമാണിത്. ഹോം കേഡറിലേക്ക് മാറാനുള്ള അവരുടെ ആഗ്രഹം ഒരു ദീർഘകാല നിയമ പോരാട്ടത്തിലൂടെയാണ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പടിവാതിക്കലെത്തി നിൽക്കുന്നത്. അതേസമയം കേരള കേഡർ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു മികച്ച ഉദ്യോഗസ്ഥയെക്കുറിച്ചുള്ള ആശങ്കകൾ കേരളത്തിലെ ഉദ്യോഗസ്ഥ തലങ്ങളിലും പൊതുസമൂഹത്തിലും നിലനിൽക്കുന്നുണ്ട്. ഈ കേസിന്റെ ഓരോ ഘട്ടവും സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ ഇന്ത്യൻ ഭരണ സംവിധാനത്തിന്റെ നിയമപരമായ സങ്കീർണതകൾ മനസ്സിലാക്കാൻ സാധിക്കും. വ്യക്തിഗത അവകാശങ്ങളും ഭരണപരമായ കാര്യക്ഷമതയും തമ്മിലുള്ള സന്തുലിതാവസ്ഥ എങ്ങനെയാണ് ഒരു കേസുകളിൽ കൈകാര്യം ചെയ്യപ്പെടുന്നത് എന്ന് ഈ കേസ് വ്യക്തമാക്കുന്നു. കേന്ദ്രത്തിന്റെ അപ്പീൽ സുപ്രീം കോടതി പരിഗണിക്കുമ്പോൾ ഇരു വിഭാഗത്തിന്റെയും വാദങ്ങൾ വിശദമായി പരിശോധിക്കപ്പെടും. അതിനുശേഷം മാത്രമേ ഒരു അന്തിമ തീരുമാനം ഉണ്ടാകുകയുള്ളൂ. ഈ കേസിന്റെ വിധി രാജ്യത്തെ Civil Service ഉദ്യോഗസ്ഥരുടെ കേഡർ മാറ്റത്തെക്കുറിച്ചുള്ള ഭാവി തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്.